ഈ സ്ഥലത്ത് ഒരിക്കലെങ്കിലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം, ഇത് വടവന്നൂർ എന്ന് പറയുന്ന പൊക്കുന്നി, വടവന്നൂരിൽ പൊക്കുന്നി, പാലക്കാട് ജില്ലയിലെ വടവന്നൂർ വന്നിട്ട് പൊക്കുന്നി ശിവക്ഷേത്രം എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. ഈ ഒരു വൈബുണ്ടല്ലോ, ഇതൊരു പ്രത്യേക ഒരു സുഖമായിട്ടുള്ള ഒരു അന്തരീക്ഷം. ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥ, ഈ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ പച്ച വിരിച്ച ഈ ഒരു പാടങ്ങൾ, ഇതെല്ലാം എന്ത് രസമാണ് കാണാൻ. ഇത് നമ്മൾ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ ഓരോ സമയത്ത് വരുമ്പോൾ ഓരോ പ്രത്യേകതകളാണ്, ഓരോ മാതിരിയുള്ള സൗന്ദര്യങ്ങളാണ്. മഴക്കാലത്ത് വരുമ്പോഴുള്ളൊരു സൗന്ദര്യം, അതേമാതിരി തന്നെ വേനൽക്കാലത്ത് വരുമ്പോൾ വേറൊരു സൗന്ദര്യം, അങ്ങനെയൊക്കെയാണ് ഈ ഒരു സ്ഥലം.
അതേപോലെ തന്നെയാണ് ഈ ഒരു അമ്പലവും അതിൻ്റെ ആ ഈ പരിസരത്തെ ഈ പച്ചപ്പ്, ഈ ഒരു ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്ന് അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയുള്ളൂ. ഇപ്പോൾ പ്രത്യേകിച്ചും ആ ഒരു മഴയുടെ ഒരു ചെറിയൊരു ഒരു മഴ വരുന്നതിനുള്ള ഒരു തുടക്കം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് വേറൊരു സൗന്ദര്യമാണ് ആ ഒരു ചെറിയ മേഘമൊക്കെ മൂടിയിട്ടുള്ള ആകാശം, അതിൻ്റെ താഴെ ഈ ഒരു പച്ചപ്പിൻ്റെ ഒരു ഇത്, ഇടയ്ക്കിടയ്ക്ക് മിന്നിമറയുന്ന വെയിൽ, എല്ലാം കൊണ്ടും വളരെ രസകരമായിട്ടുള്ള അന്തരീക്ഷം. അതേപോലെ തന്നെയാണ് അവിടുത്തെ ആ വെള്ളത്തിലേക്ക് ഇരിക്കുന്ന ശിവൻ്റെ രൂപവും ആ സർപ്പവുമൊക്കെ. അത് നമുക്ക് ഇത്രയും ദൂരത്തുനിന്ന് പക്ഷേ വളരെ ക്ലിയറായിട്ട് കിട്ടുന്നില്ല, കാരണം ഈ മേഘത്തിൻ്റെ ഒരു ഇതുകൂടി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു പിക്ചർ ക്ലിയറായിട്ട് കിട്ടുന്നില്ല. പക്ഷെ നമുക്ക് അടുത്ത് പോയിട്ട് അതിനെ ഒന്ന് ചിത്രീകരിക്കാൻ നോക്കാം. പക്ഷേ ഇത് എവിടെ നിന്ന് നോക്കിയാലും ഈ ഒരു കുളം, അതിൻ്റെ ആ കുളത്തിൽ കുറച്ച് താഴ്ന്നു നിൽക്കുന്ന ആ ഒരു അമ്പലം, അതിൽ തന്നെ ശിവൻ്റെ രൂപം, നടുവിലായിട്ട് തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു സർപ്പത്തിൻ്റെ ഒരു രൂപം, ഇതെല്ലാം കൂടെ അതിലേക്ക് ചാഞ്ഞ് ആ കുളത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഈ തെങ്ങുകൾ, ഇതെല്ലാം തന്നെ വളരെയേറെ നമുക്ക് കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ്. ഈ ഒരു അമ്പലവും ഈ ഒരു പരിസരവുമൊക്കെ ഒരുപാട് ഒരുപാട് സിനിമകളുടെ ഭാഗങ്ങളായിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ ഷൂട്ടിങ് സിനിമാക്കാരുടെയൊക്കെ ഒരു ഇഷ്ടപ്പെട്ട ലൊക്കേഷനും കൂടിയാണ് ഈ വടവന്നൂർ പൊക്കുന്നിയൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ മഴയും എത്തി. അപ്പോൾ ഈ മഴയത്ത് നമ്മൾ അവിടെയുള്ള ഒരു ഷെഡിൽ നിന്നും നമ്മൾക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ശിവൻ്റെ ആ ഒരു വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്ന ആ ഒരു രൂപം. ഇഷ്ടം പോലെ മീനുകളുള്ള ഒരു കുളവും കൂടിയാണ് ഇത്. ഇവിടെ മീനൂട്ട് എന്ന് പറയുന്ന ഒരു വഴിപാടുമുണ്ട്. നമ്മൾ ഇനി ഇപ്പോൾ കാണുന്നത് ഇവിടുത്തെ ഒരു പഴയ തറ എന്ന് പറഞ്ഞിട്ടുള്ള, നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു ആ പനയുടെ മരം കൊണ്ട് വിളക്കുണ്ടാക്കുന്ന ഒരു ചേട്ടൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ആ ഒരു സ്ഥലമാണിത്, പഴയ തറ. നമ്മൾ ഒരുപാട് നമ്മളുടെ വീഡിയോയിൽ ഈ ഒരു സ്ഥലത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ കൂടിയും ഓരോ തവണ പോകുമ്പോഴും ഈ സ്ഥലത്തിന് ഒരു പ്രത്യേക പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഏത് സമയത്ത് പോയി കഴിഞ്ഞാലും ഈ സ്ഥലം ഒരു കൗതുകം തന്നെയാണ്. നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരയ്ക്കും ബായ്, എൻജോയ്.